തിരുവനന്തപുരത്ത് ABVP പ്രവർത്തകർക്ക് നേരെ SFIയുടെയും ആക്രമണ ശ്രമം. മ്യൂസിയം സ്റ്റേഷനിൽ സംഘർഷാവസ്ഥ. വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാട്ടിയതിനാണ് ABVP പ്രവർത്തകരെ ആക്രമിക്കാൻ ശ്രമിച്ചത്. SFI ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് അതിക്രമം നടന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, നമ്മൾ ആദ്യം നൽകിയ വാർത്ത മന്ത്രി പറഞ്ഞത് തെറ്റാണ് എന്നുള്ളതാണ്. കാരണം ദേശീയ പതാക വലിച്ചു കീറി ABVP സമരക്കാർ വലിച്ചു കീറി എന്നുള്ള മന്ത്രിയുടെ പ്രസ്താവന തെറ്റാണ് എന്ന് തെളിയിക്കുന്ന വളരെ വ്യക്തമായ ദൃശ്യങ്ങൾ നമ്മൾ നൽകി. ഇനി നമുക്ക് പറയാനുള്ളത് മന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച ABVP പ്രവർത്തകരെ SFI ഗുണ്ടകൾ ആക്രമിക്കുന്ന സംഭവം, അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകർക്കായി നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹനൻ.
ഇന്ന് ഉച്ചയ്ക്ക് മുൻപാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിച്ച ചില ABVP പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത Thiruvananthapuram മ്യൂസിയം സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. ഈ പ്രവർത്തകരെ നേരെയാണ് SFIയുടെ അതിക്രമ ശ്രമം ഉണ്ടായത്. ഈ ABVP പ്രവർത്തകരെ സ്റ്റേഷനിൽ എത്തിച്ചതിന് തൊട്ടു പിന്നാലെ കുറച്ചധികം SFI പ്രവർത്തകർ സംഘടിച്ച സ്റ്റേഷനിലേക്ക് എത്തുകയും S F A B P പ്രവർത്തകരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനകത്തേക്ക് ഇരമ്പിക്കയറാൻ SFI പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടാകുന്നു. ABVP പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇത് തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും SFI പ്രവർത്തകരുടെ അതിക്രമ ശ്രമങ്ങളുണ്ടായി. പോലീസ് പോലീസും SFIക്കാരും തമ്മിലുണ്ടാകുന്ന പിടിവലിയുടെയും ഉന്തും തള്ളിന്റെയും ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ നൽകുകയാണ്. തുടർന്ന് കൂടുതൽ പ്രവർത്തകർ, SFIയുടെ കൂടുതൽ പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തുകയും അവർ ഈ സ്റ്റേഷനകത്തുള്ള ABVP പ്രവർത്തകരെ ആക്രമിച്ചിട്ടേ മടങ്ങൂ എന്നുള്ളൊരു നിലപാടെടുക്കുകയും ചെയ്തു. കൂടുതൽ ആക്രോശങ്ങളുമൊക്കെ ഉണ്ടായി. ഇതിനിടയിൽ ദൃശ്യങ്ങൾ പകർത്താൻ അവിടെ എത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെയും ചെറിയ രീതിയിലുള്ള ആക്രോശങ്ങളൊക്കെ SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. അതായത് അവിടെ ഈ സംഘർഷാവസ്ഥ പകർത്താൻ ആരെയും അനുവദിക്കാത്തൊരു സാഹചര്യം പോലും SFI സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അത്രയധികം ഒരു സംഘർഷാവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇനി അറിയേണ്ടത് പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു അതിക്രമം കാണിച്ച SFI പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ മ്യൂസിയം പോലീസ് തയ്യാറാകുമോ എന്നുള്ളതാണ്. നേരത്തെയും പലതവണയും ഈ SFI DYFI പ്രവർത്തകരുടെ പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള അമിതാധികാര പ്രയോഗവും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവർ അവിടെ എത്തി അവർ സൂപ്പർ പോലീസ് കളിക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും സംസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകുന്നതും കണ്ടിട്ടുള്ളതാണ്. ഈ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ നേരത്തെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചവരെ തല്ലിച്ചതച്ച, പിന്നീട് അതിനെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനമെന്നൊക്കെ വിളിച്ച ആ കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ സമരം ചെയ്യുന്നവരെ ഈ ഇത്തരത്തിൽ തല്ലിച്ചതയ്ക്കാനുള്ള ഗുണ്ടാ സംഘമായി ഡിവൈഎഫ്ഐയും SFIയും ഒക്കെ മാറുകയാണോ എന്നുള്ളൊരു ചോദ്യവും എന്തായാലും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് സ്റ്റേഷനിലുണ്ടായത് ഒരു സ്റ്റേഷൻ ആക്രമണ ശ്രമം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ്. പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതികളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് അത്യന്തം കുറ്റകരമായിട്ടുള്ള ഗുരുതര കുറ്റകൃത്യമാണ്. അപ്പോൾ ആ ആ അത്തരമൊരു നടപടി ചെയ്ത SFI പ്രവർത്തകർക്കെതിരെ പോലീസ് ഏത് രീതിയിലുള്ള നടപടി സ്വീകരിക്കും അല്ലെങ്കിൽ കേസെടുക്കുമോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. വിനോദ്.
വളരെ വ്യക്തമാണ്. എ ആ, മന്ത്രിക്കെതിരെ എതിരെ പ്രതിഷേധിച്ച ABVP പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അത് മനസ്സിലാക്കിയ SFI പ്രവർത്തകർ അവിടെ വന്ന് സ്റ്റേഷനിലുള്ളിൽ ABVP പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതാണ് പോലീസിൻ്റെ പോലീസിൻ്റെ ആസ്ഥാനത്താണ്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് സി പി എം പ്രവർ സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ S F I super police കളിച്ച് അവിടെ ABVP യെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിൽ എസ് എഫ് ഐക്കാർക്കെതിരെ കേസെടുക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.